ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പഴം വെച്ച് ഒരു കുമ്പളപ്പം ഉണ്ടാക്കിയാലോ? അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ആദ്യം ഞാൻ ഇവിടെ കുറച്ച് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കണേ. മിക്സിയുടെ ജാറിലിട്ട് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഞാൻ ഒരു കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിനകത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ ഞാനൊരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടെയാണ് എടുത്തേക്കുന്നത്. അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാമേ. നമ്മുടെ ഗോതമ്പ് പൊടി അരിപ്പൊടി ഇളക്കിയ മിക്സിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ച പഴം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാമേ. രണ്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തോട്ട് നമ്മൾ ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് തേങ്ങയാണ്. തേങ്ങ ചിരവിയതും ഒരല്പം ജീരകവും ഞാൻ ശകലം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം ഇത്രയും സാധനങ്ങളിട്ട്. എല്ലാം നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു വഴനിലയ്ക്കകത്ത് കുമ്പിൾ കുത്തി നമുക്ക് ഈ മാവൊന്ന് ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഈ ഇലയ്ക്ക് വഴനയില എന്നാണ് പറയുന്നത്. ഇത് നമുക്കിനി ഒരു കുമ്പിൾ പോലെ കൊത്തിയിട്ട് നമുക്ക് ഓരോ കുറച്ച് കുറച്ച് നമ്മൾ കുമ്പിളിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. അതുകൊണ്ട് അത് മുഴുവൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിന് ഞാൻ ഇഡലിക്കുട്ടം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേനും നമുക്കിനി ഈ കുമ്പിൾ കുത്തി വെച്ച ഈ അടകളെല്ലാം നമുക്ക് ഈ ഇഡലിക്കുട്ടത്തിനകത്തോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാമേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു 10-25 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാമേ. ഇനി നമുക്കിത് വെന്തതിന് ശേഷം നമുക്ക് കാണാമേ. ഒരു 10-25 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ കുമ്പളപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുമ്പളപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ കുമ്പളപ്പം വീട്ടിൽ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. വരെ ടാറ്റാ, ബൈ ബൈ.